ബംഗളൂരുവിലേക്കാണ് പോകുന്നത്. traffic നിയമം ലംഘിച്ചാൽ നമ്മുടെ നാട്ടിലാവുമ്പോൾ എന്താണ് ശിക്ഷ? പിഴയൊക്കെ അടച്ച് അങ്ങ് ഊരി പോരാല്ലേ? എന്നാൽ അല്പം വ്യത്യസ്തമായി, അതിലുപരി മാതൃകാപരമായി ഒരു ജഡ്ജി ശിക്ഷ വിധിച്ചു. ഇവിടെ പണി കിട്ടിയത് ഒരു അധ്യാപകനാണ്. കാണാം karnataka ചാമരാജനഗറിൽ നിന്നുള്ള വ്യത്യസ്തമായൊരു വാർത്ത.
കുട്ടികൾക്ക് മാതൃകയാവേണ്ട അധ്യാപകർ നിയമം ലംഘിച്ചാൽ എന്തു ചെയ്യും? ദാ ചിലപ്പോൾ ഇങ്ങനെ റോഡിൽ പണിയെടുക്കേണ്ടി വരും. സംഗതി എന്താണെന്നല്ലേ? കഴിഞ്ഞ ദിവസമാണ് അധ്യാപകനായ സുരേഷും സഹോദരൻ രാജശേഖറും വൺവേ തെറ്റിച്ച് വണ്ടിയോടിച്ചത്. തൊട്ടു പിന്നാലെ പോലീസ് പൊക്കി. ഇതിനിടയിൽ രാജശേഖർ പോലീസിനോട് തട്ടിക്കയറി. ഒട്ടും വൈകിയില്ല, രണ്ടുപേരെയും പോലീസ് പൊക്കി കേസ് ചാർജ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി. സമൂഹത്തിൽ മാതൃകയാവേണ്ട അധ്യാപകൻ അങ്ങനെ പിഴയടച്ച് രക്ഷപ്പെടേണ്ട എന്ന് കോടതിക്ക് തോന്നി. തുടർന്നാണ് ഇങ്ങനെ വ്യത്യസ്തമായൊരു ശിക്ഷ നൽകിയത്. ഗതാഗത നിയമം ലംഘിക്കില്ല എന്ന് പറഞ്ഞുള്ള പ്ലക്കാർഡുമേന്തി തിരക്കേറിയ ഭുവനേശ്വരി സർക്കിളിൽ ബോധവൽക്കരണം നടത്താനായിരുന്നു ജഡ്ജി വിധിച്ച ശിക്ഷ. മൂന്ന് മണിക്കൂറോളം സിഗ്നൽ തെറ്റിച്ചവരെയും വൺ വേ തെറ്റിച്ച് വന്നവരെയുമൊക്കെ ഉപദേശിച്ചും ബോധവൽക്കരിച്ചും ഇരുവരും ജോലി ചെയ്തു. ഇനി ഒരിക്കലും ഗതാഗത നിയമം ലംഘിക്കില്ല എന്ന് പോലീസിന് ഉറപ്പ് നൽകിയാണ് ശിക്ഷാസമയം പൂർത്തിയാക്കിയത്. ഇതിനു മുൻപ് മദ്യപിച്ച് വാഹനമോടിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർക്കും സമാനമായിട്ടുള്ള ശിക്ഷ ഇതേ ജഡ്ജി നൽകിയിരുന്നു. Mathrubhumi News, ബംഗളൂരു.
കണ്ടോ, ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നാണ് ഈ ഗുരുതരമായ പിഴവുണ്ടായിരിക്കുന്നത്. അധ്യാപകരെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ്, അവർക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ടവരാണ്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്ര വലിയൊരു വീഴ്ച സംഭവിച്ചാൽ അതിന് കൃത്യമായ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് തന്നെ വഴിയുള്ളൂ. അതെന്തായാലും മാതൃകാപരമായ രീതിയിൽ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. നമുക്കൊപ്പം കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട് തത്സമയം. ശ്രീധരൻ, എന്തായാലും വ്യത്യസ്തമായൊരു രീതിയിലുള്ള പണിഷ്മെന്റ് ആയി അത്. അതെന്തായാലും നന്നായി. കാരണം ഒരു പിഴ അടച്ചങ്ങ് മുങ്ങാനുള്ളതല്ല, എല്ലാവരും കാണണം, എല്ലാവരും അറിയണം ഇങ്ങനെ ഒരു പിഴ സംഭവിച്ചിട്ടുണ്ട്, അതിനിങ്ങനെ മാതൃകാപരമായിട്ടാണ് ഒരു നടപടി എടുത്തത് എന്നുള്ളത്. മറ്റുള്ള ആളുകൾ കാണുമ്പോൾ അവർക്കൊരു ബോധം ഉണ്ടാകുമല്ലോ, ശരി ഞാൻ ഈ നിയമം ലംഘിച്ചാൽ ഞാനും ഇതുപോലെ റോഡിൽ മണിക്കൂറുകളോളം വന്ന് ഇങ്ങനെ നിൽക്കേണ്ടി വരുമെന്നുള്ളത്. അതെന്തായാലും കൃത്യമായി തന്നെ നടപ്പായിട്ടുണ്ട്. ആ ജഡ്ജിയുടെ ആ ഇടപെടലിനാണ് ഏറ്റവും വലിയൊരു കയ്യടി കൊടുക്കേണ്ടത്. മാതൃകാപരമായ ഒരു നടപടി തന്നെ മുൻപും സമാനമായ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടല്ലേ?
ഈ ചാമരാജനഗറിലെ ഭുവനേശ്വരി സർക്കിളിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ വഴി പോയ ആളുകൾ ഒക്കെ അത്ഭുതപ്പെട്ടു. അതായത് സിവിൽ ഡ്രസ്സിൽ രണ്ടാളുകൾ നിന്ന് traffic ബോധവൽക്കരണം നടത്തുകയാണ്, അല്ലെങ്കിൽ traffic നിയന്ത്രിക്കുകയാണ്. ചില ആളുകൾ ഈ സീബ്ര ലൈനിലേക്കൊക്കെ കയറ്റി വണ്ടി നിർത്തും സിഗ്നലിലൊക്കെ വരുമ്പോൾ. ചിലർ ഈ ചുവപ്പ് സിഗ്നൽ വരുമ്പോഴേക്കും കടന്നു പോകാൻ വേണ്ടി ആ, പെട്ടെന്ന് വാഹനം മുന്നോട്ടെടുക്കും. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവർ തടഞ്ഞു നിർത്തുന്നു. തുടർന്ന് അവരോട് പറയുകയാണ്, ഇത് ശരിയല്ല, ഗതാഗത നിയമം പാലിക്കാനുള്ളതാണ്, ലംഘിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആളുകൾ ചിലരെങ്കിലും ഇവർക്ക് ചെവി കൊടുക്കുകയും പെട്ടെന്ന് പോലീസ് കൂടി ഈ traffic സിഗ്നലിലുണ്ട്, അവരെ കൂടി കാണുമ്പോൾ അവിടെ നിന്ന് ഇതെല്ലാം കേട്ട് ആ നിയമം, അതായത് സീബ്ര ലൈനിലേക്ക് വണ്ടി കയറ്റി നിർത്തെങ്കിൽ പിന്നോട്ടെടുക്കുക, മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുക ചെയ്തിട്ടുണ്ട്. ഏതായാലും ചില ആളുകൾ ഈ ഈ- ഇവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചപ്പോഴാണ് ഈ കഥ പുറത്തു വരുന്നത്. ഇതൊരു ശിക്ഷയായിരുന്നു എന്നുള്ളത്. അധ്യാപകനാണ് സുരേഷ് എന്നുള്ളത്. അവിടെ ചാമരാജനഗറിലെ ഒരു സ്കൂളിലെ അധ്യാപകനാണ് സുരേഷും സഹോദരൻ രാജശേഖറും കൂടി ഈ വൺ വേ തെറ്റിച്ച് വാഹനം ഓടിച്ചു വന്നു. അപ്പോൾ പോലീസ് തടഞ്ഞു. പോലീസ് തടഞ്ഞപ്പോൾ അ- തട- ഏ, ഈ നിയമം ലംഘിച്ചു എന്ന് മാത്രമല്ല, പോലീസിനോട് ഇവർ തട്ടിക്കയറി. ഇതോടുകൂടിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയത്. ഏതായാലും വെറുതെ റിമാൻഡിലേക്ക് പോവുക അല്ലെങ്കിൽ പിഴയടക്കുകയൊന്നും പോരാ, ഇവരെ കൃത്യമായിട്ടൊരു ബോധവൽക്കരണത്തിന് ഉപയോഗിക്കുമെന്ന ആ ജഡ്ജി പ്രകാശ് എന്ന് പറഞ്ഞ ജഡ്ജിയാണ്, അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് മൂന്ന് മണിക്കൂർ നേരം ഏറ്റവും തിരക്കുള്ള ഈ ഭുവനേശ്വരി ആ, നഗറിൽ പോയി traffic നിയന്ത്രിക്കുകയും ആ, അതുപോലെ തന്നെ ഈ ബോധവൽക്കരണം നടത്താനൊക്കെ ആവശ്യപ്പെടുന്നത്. വെറുതെ ബോധവൽക്കരണം നടത്തിയാൽ പോരാ, പോയി പറഞ്ഞാൽ പോരാ, കയ്യിലൊരു പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് വേണം ഈ ആളുകളെ ബോധവൽക്കരിക്കാനെന്നും ജഡ്ജി വിധിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരിങ്ങനെ ആ, വന്നത്. ഇതിനു മുൻപ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ മദ്യപിച്ച് വാഹനം ഓടിച്ചപ്പോൾ ഞാനിനി മദ്യപിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അത് പറഞ്ഞുകൊണ്ട് traffic നിയമം ആ, ലംഘിക്കുന്ന ആളുകൾക്ക് ഏ, ആളുകളെ തിരുത്താനും ഉപദേശിക്കാനും ബോധവൽക്കരണം നടത്താനും ഈ ജഡ്ജി മുൻപും വിധിച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊരു മാതൃകയായിട്ടുള്ളൊരു കാര്യമാണ്. വെറുതെ പിഴയടച്ച് രക്ഷപ്പെടാനോ ഊരിപ്പോവാനോ പോലീസിനെ കണ്ടോ ഓടിപ്പോവാനോ ആ, മാത്രം പോരാ, ഇങ്ങനെയുള്ള ഒരു ബോധവൽക്കരണം നടത്തി ആളുകളിൽ ഒരു അവബോധം, ഇദ്ദേഹം ഒരു അധ്യാപകനായതിനാൽ തന്നെ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ ശിക്ഷയ്ക്ക് പിന്നിലുണ്ട്. ഏതായാലും ഇതിനെ കൈയടിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ.
തീർച്ചയായും ശ്രീധരൻ, സമാനമായ രീതിയിൽ രണ്ട് തവണ ജഡ്ജിയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. ഒന്ന്, ഒരു ഓട്ടോ ഡ്രൈവർ മദ്യപിച്ചപ്പോൾ, അത് അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് നിയമലംഘനം ഉണ്ടായപ്പോൾ. അപ്പൊ അങ്ങനെ ലംഘിക്കാനുള്ളതല്ല, നിയമങ്ങൾ കൃത്യമായി പാലിച്ച് മുൻപോട്ട് പോകാനുള്ളതാണ്. ആ ഒരു അവബോധം തന്നെയാണ് ഉണ്ടാകേണ്ടത്.